ഉയർത്തെഴുന്നേൽപ്പിന് ഒരു മുഖമുണ്ടെങ്കിൽ അത് RCB എന്നായിരിക്കണം. തിരിച്ചുവരവിന് ഒരു ലോഗോ ഉണ്ടെങ്കിൽ അത് RCBയുടെ ലോഗോ ആയിരിക്കണം. ഏതെങ്കിലും ഒരു ക്രിക്കറ്റ് പ്രേമി ഈ ദിവസം അതിഭാവുകത്വത്തോടെ സ്വയം മതിമറന്ന് ഈ ദിനം അങ്ങ് ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അയാളൊരു റോയൽ ചാലഞ്ചേഴ്സ് ആരാധകനായിരിക്കണം. From 7 losses in the first 8 matches to making into the playoffs. This is insane. ഈ സാല കപ്പ് നമ്മുടെ RCB, what a comeback. Almost eliminated at one stage, this comeback is rewritten in the history of IPL. Chinnaswamy Stadium അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു ആ നിമിഷത്തിൽ. തങ്ങളുടെ ടീം, എല്ലാവരും എഴുതിത്തള്ളിയ തങ്ങളുടെ പ്രിയപ്പെട്ട ടീം സ്വപ്നസമാനമായ കുതിപ്പോടെ പ്ലേ ഓഫിലേക്ക് മാർച്ച് ചെയ്യുകയായിരുന്നു. മഴമേഘങ്ങൾ ഇടക്കൊന്നു ചാറിയെങ്കിലും ആ നിമിഷത്തിനായി ദൂരെ എവിടെയോ മറഞ്ഞു നിൽക്കുകയായിരുന്നു, അകന്നു നിൽക്കുകയായിരുന്നു. പ്രകൃതി പോലും വിരാട് കോഹ്ലിക്കും സംഘത്തിനുമായി അതീവ ട്വിസ്റ്റുകൾ നിറഞ്ഞൊരു തിരക്കഥ എഴുതുകയായിരുന്നു കഴിഞ്ഞ ദിനം. മറ്റൊരു പ്ലേ ഓഫ്, അതിനുശേഷം ഒരു കിരീടവുമായി ഒന്നര പതിറ്റാണ്ടിലധികമായി നീണ്ട ഇതിഹാസ കരിയർ ഏതാണ്ടൊരു പെർഫെക്ഷനോടെ അവസാനിപ്പിക്കാൻ നിന്ന ഇതിഹാസ ഇന്ത്യൻ നായകൻ സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ മനസ്സിടിപ്പിച്ച വിജയമാണ് RCB കഴിഞ്ഞ ദിനം കൊയ്തത്. ഇനിയും ഒരു ഡെഫിനറ്റ്ലി നോട്ടുമായി അദ്ദേഹം വീണ്ടും എത്തുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. Hopefully we will hear one more definitely not. ഒരിക്കലും ഇതായിരിക്കില്ല അദ്ദേഹം മനസ്സിൽ കണ്ടൊരു മടക്കം. പക്ഷേ അപ്പുറം വിരാട് കോഹ്ലിയും സംഘവും ഏതാണ്ട് ഇത് അർഹിച്ചത് തന്നെയായിരുന്നു. ഓരോ പ്രാവശ്യവും നമുക്കറിയാം, കാൽക്കുലേറ്ററുമായി IPL എത്തുന്നവർ എന്ന പരിഹാസത്തിനപ്പുറം തുടർ തോൽവികളിലും ഇടികൾ ഏറ്റുവാങ്ങിയിട്ടും തന്റെ കവിൾ ഇടികൊള്ളാനായി നീട്ടിക്കൊടുക്കുന്ന നവാസുദ്ദീൻ സിദ്ദീഖി സിനിമയിലെ ആ പ്രശസ്തമായ മീം പോലെ തോൽവികൾക്കിടയിലും തുടക്കം മുതലേ ഡൈ ഹാർഡ് ഫാൻസായി RCBക്കൊപ്പം നിന്ന ഫാൻസിന് ഇതിൽ പരം സന്തോഷം എങ്ങനെ കിട്ടാനാണ് ഈ മനോഹരമായ വിജയം വഴി. തീർച്ചയായും ഇനി കപ്പിൽ കുറഞ്ഞതൊന്നും ഈ നിര ലക്ഷ്യമിടുന്നില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം ഇതൊരു പുതിയ RCB ആണ്. കാരണം from 1% qualification a miracle happened here. This might be the greatest moment for RCB fans ever. Indian Premier ലീഗിന്റെ 17-ാം സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ വീഴ്ത്തി റോയലായി തന്നെ പ്ലേ ഓഫ് ടിക്കറ്റ് എടുക്കുകയായിരുന്നു റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. നിർണായക മത്സരത്തിൽ പ്ലേ ഓഫ് സീറ്റ് നേടാൻ 18 റൺസിന്റെ ജയം RCBക്ക് വേണമായിരുന്നു. എന്നാൽ അതിനൊപ്പം 9 റൺസ് കൂടി കൂട്ടിച്ചേർത്ത് 27 റൺസിന്റെ ജയത്തോടെയാണ് RCB play ഓഫിലേക്ക് മാർച്ച് ചെയ്തത്. ആദ്യം ബാറ്റ് ചെയ്ത RCB 5 വിക്കറ്റിന് 218 റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ CSKക്ക് 7 വിക്കറ്റിന് 191 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനെത്തിയ RCBക്ക് മികച്ച തുടക്കമാണ് ലഭിച്ചത്. 3 ഓവറിൽ വിക്കറ്റ് പോവാതെ 31 റൺസിൽ നിൽക്കവെയാണ് മഴ വില്ലനായി എത്തിയത്. RCB ആരാധകർ നെഞ്ചിൽ കൈവച്ച് ആത്മാർത്ഥമായി എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിച്ച സമയമായിരുന്നു അത്. കാരണം മഴ തടസ്സപ്പെടുത്തി മത്സരം ഉപേക്ഷിക്കപ്പെട്ടാൽ ചെന്നൈ കൂളായി തന്നെ പ്ലേ ഓഫിൽ കയറും. ആ പ്രാർത്ഥനകളെല്ലാം ഫലം കണ്ടപ്പോൾ മഴമേഘങ്ങൾ അകന്നു നിൽക്കുകയായിരുന്നു. അല്പനേരം കളി തടസ്സപ്പെട്ടെങ്കിലും പിന്നീട് മത്സരം പുനരാരംഭിക്കുന്നു. ശേഷം ആ സമയത്ത് മികച്ച സ്ട്രൈക്ക് റേറ്റോടെ വിരാട് കോഹ്ലി തകർത്തടിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്.
ഫാഫ് ഡൂപ്ലസി തുടക്കത്തിൽ കുറച്ച് മെല്ലെയാണ് കളിച്ചതെങ്കിലും അപ്പുറത്ത് കോഹ്ലി തകർത്തടിക്കുകയായിരുന്നു. നമുക്കറിയാം, മെല്ലെപ്പോക്ക്, strike rate, low strike rate വിമർശനങ്ങൾക്ക് ശേഷം മറ്റൊരു മൂഡിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന വിരാട് കോഹ്ലി, ആ കോഹ്ലി തകർത്തടിച്ചതോടെ ഈ മത്സരത്തിലും റൺസ് ഉയരുകയായിരുന്നു. ഒന്നാം വിക്കറ്റ് കൂട്ടുകെട്ട് 78-ൽ നിൽക്കവേ കോഹ്ലിയെ RCBക്ക് നഷ്ടമാവുന്നു. 29 പന്തിൽ 3 ഫോറും 4 സിക്സറും ഉൾപ്പെടെ 47 റൺസിൽ നിൽക്കവേ മിച്ചൽ സാന്റ്നറാണ് കോഹ്ലിയെ മടക്കിയത്. സിക്സറിന് ശ്രമിച്ച കോഹ്ലിയെ ബൗണ്ടറി ലൈനിൽ ഡാരിൽ മിച്ചലാണ് തകർപ്പൻ ക്യാച്ചിലൂടെ പുറത്താക്കിയത്. വിരാട് മടങ്ങിയതോടെ ആക്രമണത്തിന്റെ ചുമതല ക്യാപ്റ്റൻ ഫാഫ് ഡൂപ്ലസി ഏറ്റെടുക്കുന്നു. രജത് പട്ടീദാറും ഒപ്പം കൂടിയതോടെ അതിവേഗം റൺസ് ഉയരുന്നു. എന്നാൽ ഡൂപ്ലസി ദൗർഭാഗ്യകരമായി പുറത്താവുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഡൂപ്ലസി നോൺ സ്ട്രൈക്ക് എൻഡിൽ നിൽക്കവെയാണ് വിവാദപരമായി റൺഔട്ടായത്. സാന്റ്നറുടെ പന്തിൽ രജത് പട്ടീദാർ കളിച്ച സ്ട്രൈറ്റ് ഡ്രൈവ് സാന്റ്നറുടെ കൈവിരലിൽ തട്ടി നോൺ സ്ട്രൈക്കിലെ സ്റ്റമ്പിൽ കൊള്ളുകയായിരുന്നു. ഈ സമയത്ത് ഡൂപ്ലസി നേരിയ വ്യത്യാസത്തിൽ ക്രീസിന് പുറത്തായിരുന്നു എന്നാണ് തേർഡ് അമ്പയർ ആ സമയത്ത് വിധിച്ചത്. ഇഞ്ചുകളുടെ വ്യത്യാസം പോലും അവകാശപ്പെടാനാവാത്ത വിധമായിരുന്നു ആ സമയത്ത് ക്രീസും ബാറ്റും തമ്മിലുള്ള ദൂരം. തേർഡ് അമ്പയറുടെ തീരുമാനം വന്നപ്പോൾ തലയിൽ കൈവച്ചാണ് RCB ഡഗ്ഔട്ടിലെ സഹതാരങ്ങൾ അതിനോട് പ്രതികരിച്ചത്. അത് ഔട്ടിൽ നിന്ന് RCB താരങ്ങൾ കൈകൊണ്ട് ആംഗ്യം കാട്ടുകയും ചെയ്തിരുന്നു ആ സമയത്ത്. രജത് പട്ടീദാറും അമ്പയറുടെ തീരുമാനത്തെ ആ സമയത്ത് ചോദ്യം ചെയ്യുന്നത് കാണാമായിരുന്നു. എന്നാൽ നിരാശയോടെ ഡൂപ്ലസി കളം വിടുകയാണ് ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ ഇതിനകം തന്നെ ഏറെ കോലാഹലം സൃഷ്ടിക്കും വിധം വാദപ്രതിവാദങ്ങൾ നിറഞ്ഞതായിരുന്നു ഡൂപ്ലസിയുടെ ആ പുറത്താകൽ. 39 പന്തിൽ 3 വീതം ഫോറും സിക്സറും ഉൾപ്പെടെ 54 റൺസാണ് ഡൂപ്ലസി ആ സമയത്ത് എടുത്തിരുന്നത്. അദ്ദേഹം പുറത്തായതിനു ശേഷം പിന്നാലെ ഒത്തുചേർന്ന രജത് പട്ടീദാറും കാമറോൺ ഗ്രീനും അതിവേഗം റൺസ് ഉയർത്തുന്നു. 71 റൺസ് കൂട്ടുകെട്ട് സൃഷ്ടിച്ച ശേഷം മൂന്നാമനായി രജത് പട്ടീദാർ മടങ്ങുന്നു. 23 പന്തിൽ 2 ഫോറും 4 സിക്സറും ഉൾപ്പെടെ 41 റൺസ് നേടിയ രജതിനെ ഷർദുൽ താക്കൂർ ഒരു സ്ലോ ഫുൾ ടോസിൽ കൊടുക്കുകയായിരുന്നു. ഡാരിൽ മിച്ചലിന്റെ മികച്ച ക്യാച്ചിലായിരുന്നു രജത്തിന്റെ മടക്കം. അതിനുശേഷം ദിനേശ് കാർത്തിക് 6 പന്തിൽ 14 റൺസുമായി ഒരു മികച്ച കാമിയോ കാഴ്ചവെച്ച് മടങ്ങുന്നു. തുഷാർ ദേശ്പാണ്ഡെയുടെ പന്തിൽ ധോണിക്ക് ക്യാച്ച് നൽകിയാണ് കാർത്തിക് മടങ്ങിയത്. അതിനുശേഷം ക്രീസിലെത്തിയ വെടിക്കെട്ട് താരം ഗ്ലെൻ മാക്സ്വെൽ അദ്ദേഹവും നിർണായകമായ റൺസ് സ്കോർ ബോർഡിനോട് ചേർക്കുന്നു. 5 പന്തിൽ 2 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 16 റൺസാണ് മാക്സ്വെൽ നേടിയത്. കാമറൂൺ ഗ്രീൻ 17 പന്തിൽ 3 വീതം സിക്സറും ഫോറും ഉൾപ്പെടെ 38 റൺസോടെ പുറത്താവാതെ നിൽക്കുകയും ചെയ്തു. ഇതോടെ 5 വിക്കറ്റിന് 218 എന്ന മികച്ച ടോട്ടലിലേക്ക് എത്താൻ RCBക്ക് സാധിച്ചു. മറുപടിക്കിറങ്ങിയ CSKക്ക് ആദ്യ പന്തിൽ തന്നെ പ്രഹരമേൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് ഗോൾഡൻ ഡക്കായി മടങ്ങുന്നു. ഗ്ലെൻ മാക്സ്വെലിനെ ആദ്യ ഓവർ ഏൽപ്പിച്ച ഡൂപ്ലസിന്റെ ആ ഒരു തന്ത്രം ഫലിക്കുകയായിരുന്നു ആ സമയത്ത്. അതിനുശേഷം ക്രീസിലെത്തിയ ഡാരിൽ മിച്ചലിനെ 6 പന്തിൽ 4 റൺസ് എടുത്ത് നിൽക്കുമ്പോൾ യശ് ദയാലും മടക്കിയതോടെ പവർ പ്ലേയിൽ CSK പതർന്നു. എന്നാൽ അജിങ്ക്യ രഹാനെയും രച്ചിൻ രവീന്ദ്രയും ചേർന്ന് ശ്രദ്ധയോടെ റൺസ് ഉയർത്തുന്നു. പിന്നീട് ആ കൂട്ടുകെട്ട് മുന്നേറവേ ലോക്കി ഫെർഗൂസൺ RCBയുടെ രക്ഷകനായി അവതരിക്കുന്നു. 22 പന്തിൽ 3 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 33 റൺസ് നേടിയ രഹാനയെ ഡൂപ്ലസിയുടെ ക്യാച്ചിലാണ് മടങ്ങുന്നത്. 37 പന്തിൽ 5 ഫോറും 3 സിക്സറും ഉൾപ്പെടെ 61 റൺസ് എടുത്ത രച്ചിൻ രവീന്ദ്ര റണ്ണൌട്ടായതും മത്സരത്തിൽ വഴിത്തിരിവായി. രണ്ടാം റൺസിന് ശ്രമിക്കവേ ശിവം ദുബെയുമായുണ്ടായ ആശയക്കുഴപ്പത്തിലാണ് രച്ചിൻ റണ്ണൌട്ടായത്. ഈ മത്സരത്തിൽ പാടെ നിരാശപ്പെടുത്തിയ 15 പന്തിൽ 7 റൺസ് എടുത്തൊരു തുഴച്ചിൽ ഇന്നിംഗ്സ് കാഴ്ചവെച്ച ശിവം ദുബെയെ ഗ്രീൻ മടക്കിയതോടെ 5-ന് 119 എന്ന നിലയിലേക്ക് CSK ഒരു ഘട്ടത്തിൽ തകരുന്നു. മിച്ചൽ സാന്റ്നറെ 3 റൺസ് നേടിയ സമയത്ത് മുഹമ്മദ് സിറാജിന്റെ പന്തിൽ അത്ഭുത ക്യാച്ചിലൂടെ ഡൂപ്ലസിയും മടക്കുന്നു. മിച്ചൽ സാന്റ്നറും മടങ്ങിയ ശേഷമാണ് മഹേന്ദ്ര സിംഗ് ധോണി ക്രീസിലെത്തുന്നത്.
ധോണിയും രവീന്ദ്ര ജഡേജയും ചേർന്ന് ആ സമയത്ത് സ്കോർ ബോർഡ് അതിവേഗം തന്നെ മുന്നോട്ട് ചലിപ്പിക്കുന്നു, വിജയ വഴിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ അവസാന ഓവറിലെ രണ്ടാം പന്തിൽ ധോണിയെ യശ് ദയാൽ പുറത്താക്കുന്നു. 13 പന്തിൽ 25 റൺസാണ് ധോണി നേടിയത്. ധോണിക്ക് ശേഷം ക്രീസിലെത്തിയ താക്കൂറിനും കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവസാന ഓവറിൽ നിശ്ചയദാർഢ്യത്തോടെ പന്തെറിഞ്ഞ യശ് ദയാൽ രവീന്ദ്ര ജഡേജയെയും ശർദുൽ താക്കൂറിനെയും വരിഞ്ഞ് മുറുക്കുകയായിരുന്നു. ആ സമയത്ത് RCBക്ക് ജയം നേടിക്കൊടുക്കുകയായിരുന്നു. അതിനുശേഷമാണ് സ്റ്റേഡിയം പൊട്ടിത്തെറിച്ചത്. ബാംഗ്ലൂരു ആഘോഷ രാവിലേക്ക് വഴുതി വീണത്. തെരുവുകളിൽ RCB RCB ചാന്റുകൾ മുഴങ്ങിയത്. അവർക്ക് ആഘോഷിക്കാനുള്ള കാരണം അത്രയും വലുതാണല്ലോ എന്ന് നമുക്കറിയാം. From 1% to 100%. This RCB team is, RCB win is brutal.